ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് എന്താണ്, ക്ലോത്ത് ആണോ എന്നുള്ളത് സംശയം ഉണ്ടാവും. അതേ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഈ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ പ്രത്യേകതയുണ്ട്, അതുപോലെ അതിലും വലിയ പ്രത്യേകത ഉണ്ട്. നമ്മൾ സൂചിയും നൂലും ഇല്ലാതെയാണ് ഈ ഒരു വർക്ക് ഈ ഒരു ക്ലോത്തിൽ ചെയ്തെടുക്കണമെന്നുള്ളത്. അപ്പോൾ ഏകദേശം ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലേ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ക്ലോത്ത് കട്ടാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ അയൺ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഇതൊരു ബോക്സ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെറ്റീരിയൽസ് കയ്യിൽ പിടിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും കൂടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇത്തിരി ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ളൊരു മെറ്റീരിയൽസാണ്. സ്ക്രഞ്ചീസ് ചെയ്തെടുക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും ഇത് ഏതാണ് മെറ്റീരിയൽസ് എന്നും അതുപോലെ ഈ ഒരു മെറ്റീരിയൽസ് എങ്ങനെയാണെന്നും ഇത് ചെയ്തെടുക്കുന്ന വ്യക്തികൾക്ക് കറക്റ്റായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. ഓക്കെ, നമ്മൾ ഇതുപോലെ ഒരു വർക്കിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ബാക്കി ബാലൻസ് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാലോ എന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ സാധാരണ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന മെത്തേഡെന്ന് വെച്ചാൽ ഈ ഒരു പാറ്റേണിൽ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു ഡിഫറെൻറ്റ് ആയിട്ടാണ് ഈ ഒരു വർക്ക് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സൂചിയോ നൂലോ ഒന്നും ഉപയോഗിച്ചിട്ട് അല്ല ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സൂചിയോ നൂലൊക്കെ വെച്ച് നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ ഒത്തിരി ടൈമായിരിക്കും അല്ലേ. സൂചിയിൽ നൂല് കോർത്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾക്കില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷിങ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ കറക്റ്റായിട്ട് ചെയ്യുക. ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം എൻ്റെ തണ്ടവിരൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മറ്റേ വിരൽ വെച്ചിട്ടാണ് ഞാനത് ഷേപ്പാക്കി എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബോയുടെ ഷേപ്പിലോട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണ ട്വിസ്റ്റ് ഇതാണ് കേട്ടോ. നമ്മളുടെ റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, സൂചിയോ നൂലോ ഒന്നുമല്ല, നമ്മൾ റബ്ബർ ബാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേൺ അല്ല ഉദ്ദേശിച്ചത്, ഇതുപോലെ റബ്ബർ യൂസ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഒരു വീഡിയോസും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാനും കഴിയും. ഓക്കെ, അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടി കാണാം കേട്ടോ.
ഓക്കെ, അപ്പം നമ്മളിവിടെ ഒരു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് ഇതുപോലത്തെ വർക്കുകൾ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ട് തന്നെ പറയാൻ പറ്റും ഈ ഒരു വർക്ക് കേട്ടോ. കാരണം ഒരുപാട് വർക്കുകൾ ഞാൻ ഇതുപോലത്തെ പാറ്റേണിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ സൂചിയൊക്കെ വെച്ചിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. സൂചി അല്ലെങ്കിൽ നമ്മളുടെ ഗിയർ വയർ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വർക്ക് കേട്ടോ. കാരണം ഒത്തിരി ടൈറ്റോട് കൂടിയിട്ട് ആ ഒരു ക്ലോത്തിനെ അവിടെ എന്താ പറയുക അറ്റാച്ച് ചെയ്ത് നിർത്താൻ ആ ഒരു റബ്ബർ ബാൻഡിന് കഴിയുന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഫിനിഷിങ് ഉണ്ടെന്നുള്ളത്. അത്രയും ടൈറ്റോട് കൂടിയിട്ടാണ് ആ ഒരു റബ്ബർ ബാൻഡ് അതിലോട്ട് അറ്റാച്ചായി നിൽക്കുന്നത്. നമ്മൾ സൂചിയും നൂലും കോർത്തെടുക്കുമ്പോൾ ഒത്തിരി ഒരു ഫിനിഷിങ് കുറവുണ്ടെങ്കിലും കൂടിയിട്ട് ഇത് അതിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുപോലെ ബണ്ണിൻ്റെ materials, hair accessories, hair oil ഇതെല്ലാം വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഓരോ മേക്കിംഗ് ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കന് എനേബിൾ ചെയ്തിടുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ബോയുടെ ഷേപ്പിലോട്ടാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഓഫ് ചെയ്ത് പോവാതെ ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. കാരണം ഇത് ഏകദേശം ഒരു തൊണ്ണൂറിൽ തൊണ്ണൂറ്റഞ്ച് എൺപത്തഞ്ച് ശതമാനം ആയിട്ടുള്ളൂ. ബാക്കിയുള്ള വർക്കും കൂടി അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ യൂസ് ആക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ യൂസ് ആക്കാം. പക്ഷേ ഇതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഹെവി വർക്കോട് ഫാൻസി ടൈപ്പോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണുക കേട്ടോ. ഓക്കെ, നമ്മൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് കൈയൊക്കെ വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു പാറ്റേണിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഒത്തിരി എന്താണ് ഡിഫറൻസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്ക് നമുക്ക്. ഇതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞത് ആ ഒരു റബ്ബർ ബാൻഡ് എന്നതാണ് കേട്ടോ. കാരണം നമ്മൾ സൂചിയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒത്തിരി ടൈം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഒരു നൈറ്റിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. നമ്മൾ ഈ എടുത്തിട്ടുള്ള ബോയ് ഉണ്ടല്ലോ, ആ ബോയുടെ നാല് കോർണറിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഏത് രീതിയിലാണ് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഓക്കെ, എടുത്തെടുത്ത് പറയേണ്ട കാര്യമാണ്. നമ്മൾ മെഷീൻ വെച്ചിട്ട് അടിച്ചു കൊടുക്കുക, അതുപോലെ സ്റ്റിച്ചിങ് സൂചി വെച്ചിട്ട് സ്റ്റിച്ചിങ് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ബോയുടെ നാല് കോർണറിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ഗ്ലൂ എങ്ങനെയാണോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, ഏതൊരു ഷേപ്പിലാണോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, അതേ സെയിം മെത്തേഡോട് കൂടി ചെയ്യാന്നുണ്ടെങ്കിൽ ഇതേ സെയിമിൽ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നതിന് ശേഷം നമ്മളിവിടെ ഷുഗർ ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷുഗർ ബീഡ്സ് ഈ ഒരു ഗ്ലൂവിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കൈ ആ ഗ്ലൂവിൽ തട്ടാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതിലോട്ട് ഇട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മതി, നമ്മൾ അതിൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് തന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് പറയണത്. നമ്മുടെ കൈ ആ ഒരു ഗ്ലൂവിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ ഒരു ബീഡ്സ് എടുത്ത് രണ്ടാമത് ബാക്കിയുള്ള ഭാഗങ്ങളിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ആ ഒരു ബീഡ്സ് കട്ടായി പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ആ ഗ്ലൂ ആയി കഴിഞ്ഞ പാട് നമ്മൾ വീണ്ടും ആ ബീഡ്സിലോട്ട് കൈയിടുക ചെയ്യുക. അപ്പോൾ അതിൽ കൈയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലോട്ട് ആ ബീഡ്സ് ഒട്ടിപ്പിടിച്ച് എല്ലാ ബീഡ്സും കൂടിയാണ്ട് സെറ്റായി ഒരു എന്താ പറയുക കട്ടായി നിൽക്കും. പിന്നീട് നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേറെ ബീഡ്സ് എടുക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കാനും കൂടിയിട്ടാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ വന്നത് നമ്മൾ ആ ഒരു ബൗളിലോട്ട് തന്നെ അതൊന്ന് തട്ടിക്കൊടുക്കുക ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇങ്ങനെ ചെയ്തെടുക്കുക, ഇങ്ങനെ ബോ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്തിലോട്ടാണോ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഹെയർ ബോലോട്ടാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് ഹെയർ ബോയിൽ ഒട്ടിച്ച് വെക്കുക. ഈ ഒരു ബോ ഹെയർ ബോയിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഫാൻസി ടൈപ്പ് ഡിസൈൻ ചെയ്തെടുക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ വീണ്ടും ഇത് ഉണങ്ങാൻ ടൈമില്ലാത്ത എന്നെ പോലത്തെ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങാൻ ടൈമില്ല. എനിക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ടൈമൊന്നും എനിക്കത് വെക്കാൻ ടൈമില്ല. കാരണം അത് ടൈം വെച്ച് തരുമ്പോഴത്തേന് പിന്നെ ഓരോ കാര്യങ്ങളിലായിട്ട് ഏർപ്പെട്ട് പിന്നെ വീഡിയോ അവിടെ സ്റ്റക്ക് ആക്കേണ്ടി വരും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാനത് ഉണങ്ങുന്ന ടൈം വെയിറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ബോലോട്ടാണെന്നുണ്ടെങ്കിൽ ഹെയർ ബോലോട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഈ ഒരു ബോ ഉണ്ടാക്കിയതിന് ശേഷം ഹെയർ ബോലോട്ട് ഒട്ടിച്ച് കൊടുക്കുക. അല്ല സെൻറ്റർ ക്ലിപ്പിലാണ് അല്ലെങ്കിൽ ആലിഗേറ്ററിലാണ് ഏതും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതിലാണോ നിങ്ങൾ ചെയ്യണത് ആദ്യം അതിലോട്ട് നമ്മൾ ഇങ്ങനെ ഒരു ബോ ഉണ്ടാക്കിയതിന് ശേഷം അത് അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ ഫൈനൽ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. കാരണം അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് എല്ലാ വർക്കുകളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ഹെയർ ബോലോട്ടൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഉണങ്ങാനുള്ള ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ഹെയർ ബോലോട്ട് ചെയ്തെടുത്താൽ മതി. അല്ല നിങ്ങൾക്ക് അതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാവും എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഞാൻ ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാനത് എന്താ പറയുക ക്ലിപ്പിലോട്ടായിട്ടും ആലിഗേറ്ററിലോട്ടായിട്ടും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതുപോ അത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഉണങ്ങുന്ന സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരില്ല. പക്ഷേ നമ്മളത് ഉണങ്ങാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൈ നമ്മളതിൽ പ്രസ് ചെയ്തിട്ടാണല്ലോ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളെ കൈ അതിൽ തട്ടുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ താഴെ വീഴുന്നു മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ലാസ്റ്റ് ഫൈനലിൽ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ നിങ്ങൾ ക്ലിയർ ചെയ്ത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി എക്സ്ട്രാ ഓവറായിട്ടിടണ്ട, ആ ഒരു ഗ്ലോവിൽ പ്രസ്സിങ്ങിന് വേണ്ട മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. ബാക്കി നമ്മൾ ആ ഒരു ബൗളിലോട്ട് തന്നെ തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മൾ സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. ഇത്രയും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോ, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ എത്ര രൂപക്കാണ് അത് കൊടുക്കണമെന്നുള്ളത് പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് പേഴ്സണലായിട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹെയർ ബോ നമ്മൾ നാൽപ്പത്തഞ്ച് രൂപക്കാണ് സെയിലാക്കേണ്ടത് കേട്ടോ. നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു വർക്ക് എല്ലാ വീഡിയോയിലും ഓരോ വർക്ക് എത്ര റേറ്റിന് കൊടുക്കാമെന്നുള്ള ഞാൻ കറക്റ്റായിട്ട് പറയാറുണ്ടല്ലേ. അപ്പോൾ ചില ആളുകളൊക്കെ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് വാച്ച് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരതിൽ കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ അത് എന്താ പറയുക, തമ്പനയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തമ്പനയിൽ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അറിയായിരിക്കില്ല. നമ്മൾ ഈ ഫസ്റ്റ് ഹെഡിങ് കൊടുക്കുമല്ലോ, അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എത്ര രൂപക്ക് സെയിൽ ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എത്ര രൂപക്ക് സെയിൽ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ ഒരു ക്ലിപ്പാണ് നിങ്ങൾ സെയിൽ ചെയ്യണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് സെയിൽ ചെയ്യാം കേട്ടോ. ഒരു നാൽപ്പതിൻ്റെയും മുപ്പത്തഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെ ഇടയിലായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും ഈ ഒരു ക്ലിപ്പ്. ഇനി ഇത് ആലിഗേറ്ററിലോട്ടാണ് നിങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയർ ഒരു പെയർ എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു സെറ്റ്, ഒറ്റ സെറ്റാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു സെറ്റ് ഇരുപത്തഞ്ച് രൂപക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതിൽ ഒരുപാട് കളറുകൾ ഈ ഒരു മെറ്റീരിയൽസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് ആയാലും ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും ഹെയർ ആക്സസറീസ് ആയാലും ഒക്കെ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുന്ന ആളുകളുണ്ട്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയി കാണുന്നതുവരെ ബൈ.